ഒരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ അതിൽ പിന്നെ ഈ വിധിയാണ് വന്നത്. അതിൽ വളരെ സന്തോഷം. എല്ലാവരും മരണപ്പെട്ടു എന്നുള്ളൊരു ഇമ്പ്രഷനിൽ ആ തനിക്ക് തോന്നിയ വൈരാഗ്യം തീർത്തിട്ട് സ്വതന്ത്രമായി ജീവിക്കുക, അതുതന്നെയായിരുന്നു ഉദ്ദേശിച്ചത്.
ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ കൺവിക്ഷൻ വന്നിരിക്കുന്നതിന് റയറസ്റ്റ് ഓഫ് റയർ രീതിയിലാണ് കൺവിക്ഷൻ വന്നിരിക്കുന്നത്. അതായത് ലൈഫ് ഇംപ്രസ്മെൻറ്റ് നാല് ഹെഡിൽ കൊടുത്തിട്ടുണ്ട്, നാല് ഡെത്തിനും നാല് ലൈഫ് ഇംപ്രസ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ളൊരു പന്ത്രണ്ട് വർഷം ജയിലിൽ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ജീവപര്യന്തം തടവ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അദ്ദേഹത്തിന് ഈ കുറ്റകൃത്യം ചെയ്യുന്ന സമയത്ത് മാനസിക പ്രശ്നങ്ങളില്ല എന്നുള്ളത് ഓൾറെഡി തെളിവിൽ വന്നു കഴിഞ്ഞു. ആ മാനസിക പ്രശ്നം എന്താണെന്നുള്ളത് ആർക്കും വരുത്തി തീർക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അത് കണ്ടുപിടിക്കാൻ ഇന്നേവരെ നമ്മുടെ ലോകത്തിലെ ആ ഒരു ഡോക്ടർമാർക്ക് പലർക്കും കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അഭിനയിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ഇത് കണ്ടുപിടിക്കാൻ പറ്റുന്നൊരു കാര്യമില്ല.
നമസ്കാരം. thiruvananthapuram Nanthancode കൂട്ടക്കൊലക്കേസിൽ പ്രതിയായ കേദൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം തടവും ശിക്ഷയും ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുകയാണ്. പതിനഞ്ച് ലക്ഷം രൂപ പിഴയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. thiruvananthapuram ആറാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി കെ വിഷ്ണുവാണ് വിധി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിധി പ്രസ്താവത്തെ എങ്ങനെയാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥനും അതുകൂടാതെ ഈ ഒരു പ്രോസിക്യൂഷനും നോക്കിക്കാണുന്നത് എന്ന് അറിയേണ്ടതുണ്ട്. സാർ, ഇപ്പോൾ വിധി പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അത് ഒരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ അതിൽ പിന്നെ ഈ വിധിയാണ് വന്നത്. അതിൽ വളരെ സന്തോഷമുണ്ട്.
അതുകൂടാതെ ഈ ഒരു പ്രതിയുടെ ഒരു സ്വഭാവ രീതി എങ്ങനെയായിരുന്നു?
പ്രതിയുടെ സ്വഭാവ രീതി വളരെ പിന്നെ കൺസ്ട്രക്റ്റീവായിട്ട് ആ ക്രൈം ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ആസൂത്രിതമായിട്ട് കൊണ്ടുവന്നു. അവരെ ബന്ധുക്കളെ എത്രയും വെച്ചിട്ട് അതിൽ തെളിവ് നശിപ്പിച്ച് രക്ഷപ്പെട്ട് എല്ലാവരും മരണപ്പെട്ടു എന്നുള്ളൊരു ഇമ്പ്രഷനിൽ ആ തനിക്ക് തോന്നിയ വൈരാഗ്യം തീർത്തിട്ട് സ്വതന്ത്രമായി ജീവിക്കുക, അതുതന്നെയായിരുന്നു ഉദ്ദേശിച്ചത്.
വെൽ പ്ലാൻഡ് ആയിരുന്നു.
വെൽ പ്ലാൻഡായിരുന്നു.
ഈ വധശിക്ഷ നൽകണമെന്നുമാണ് പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ വിധി പുറത്ത് വന്നിരിക്കുകയാണ്. ജീവപര്യന്തം എന്ന വിധി വന്നിരിക്കുകയാണ്. ഇതിനെ എങ്ങനെയാണ് പ്രോസിക്യൂഷൻ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇതിനകത്ത് ലൈഫ് ഇംപ്രസ്മെൻറ്റ് എന്നുള്ളത് റൂളും ഡെത്ത് സെൻറ്റൻസ് എന്ന് പറഞ്ഞൊരു എക്സെപ്ഷൻ എന്നാണ് പറയുന്നത്. അതായത് സുപ്രീം കോടതിൻ്റെ ഗൈഡ് ലൈൻസ് നമ്മൾ പലതും നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ റയറസ്റ്റ് ഓഫ് റയർ കേസിൻ്റെ കാറ്റഗറിയിൽ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് ഡെത്ത് സെൻറ്റൻസ് കൊടുക്കണമെന്നുള്ളത് നിർബന്ധമല്ല. പല ഡിസിഷൻസും അങ്ങനെയുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ കൺവിക്ഷൻ വന്നിരിക്കുന്നതിന് റയറസ്റ്റ് ഓഫ് റയർ രീതിയിലാണ് കൺവിക്ഷൻ വന്നിരിക്കുന്നത്. അതായത് ലൈഫ് ഇംപ്രസ്മെൻറ്റ് നാല് ഹെഡിൽ കൊടുത്തിട്ടുണ്ട്, നാല് ഡെത്തിനും നാല് ലൈഫ് ഇംപ്രസ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അത് കൺകറൻ്റ്ലി പോകും, ഒരുമിച്ച് അനുഭവിച്ചാലും മതി. പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആസ്പെക്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ഫോർ തേർട്ടി സിക്സിനുള്ള സെവൻ ഇയേഴ്സ് ആദ്യം അനുഭവിക്കണം, അതിനുശേഷം ടു not വണ്ണിലുള്ള ഫൈവ് ഇയേഴ്സ് രണ്ടാമത് അനുഭവിക്കണം. അപ്പോൾ ഏഴും അഞ്ചും പന്ത്രണ്ട് വർഷം. ഈ പന്ത്രണ്ട് വർഷം സെറ്റ് ഓഫ് ഇല്ല. അപ്പോൾ ഇനിയുള്ളൊരു പന്ത്രണ്ട് വർഷം ജയിലിൽ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ജീവപര്യന്തം തടവ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ കമ്മ്യൂട്ടേഷനും റെമിഷനും വന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിമൈനിങ് ലൈഫ് അദ്ദേഹം ജയിലിൽ തന്നെയായിരിക്കും. അപ്പോൾ അത്
ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസായി തന്നെയാണോ പരിഗണിച്ചത്?
ആയിരിക്കും. ജഡ്ജ്മെൻറ്റ് കോപ്പി കിട്ടിയിട്ടില്ല. തീർച്ചയായിട്ടും ഇതൊരു അപൂർവങ്ങളിൽ അപൂർവങ്ങളാണ്. പക്ഷേ അത് ഡെത്ത് സെൻറ്റൻസിലേക്ക് എത്തുന്നതിനുള്ള ഒരു ക്രൈറ്റീരിയ സാറ്റിസ്ഫൈ ചെയ്തിട്ടില്ല എന്നുള്ളതായിരിക്കും കോടതിയുടെ ഒബ്സർവേഷൻ.
ഈ ഉറ്റവരെയും ഏറ്റവും അടുത്ത ബന്ധുക്കളെയും എല്ലാം തന്നെയാണ് വകവരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിനെ തുടർന്ന് ഈ ഒരു ജീവപര്യന്തം വിധി വരുമ്പോൾ ഈ സമൂഹത്തിന് നൽകുന്ന ഒരു സന്ദേശം എങ്ങനെയാണെന്നാണ് പ്രോസിക്യൂഷൻ നോക്കി കാണുന്നത്?
അല്ലേ, അതാണ് ഞാൻ പറഞ്ഞത്. സമൂഹത്തെ സാറ്റിസ്ഫൈ ചെയ്യാൻ സമൂഹത്തിനൊരു സന്ദേശമല്ല ഇതിനകത്ത്. ആ പ്രതി ചെയ്ത കുറ്റകൃത്യത്തിന് അദ്ദേഹത്തിന് അർഹിക്കുന്ന രീതിയിൽ, ഞാൻ പറഞ്ഞില്ലേ, ഇഷ്ടം എത്രയോ കൊല കൊലപാതക കേസുകൾ അഞ്ചും ആറും പേരെ ഒരുമിച്ച് കൊന്നതും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ചെന്ന് കഴിയുമ്പോഴേ ലൈഫ് ഇംപ്രസ്മെൻറ്റ് എന്നുള്ളത് ഇരുപത്തഞ്ച് വർഷം, മുപ്പത് വർഷം, നാൽപ്പത് വർഷം ഈ രീതിയിൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ കേസിലും ഇവിടെ നമ്മുടെ ഇപ്പോഴത്തെ ഈ ജഡ്ജും ആ രീതിയിൽ തന്നെയാണ് മുന്നിൽ കണ്ടിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡെത്ത് സെൻറ്റൻസ് കൊടുത്തതിന് ശേഷം മേളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അതിനെ ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷത്തേക്കും കൺവേർട്ട് ചെയ്യുന്നതിന് പകരം ഇവിടെ തന്നെ ആ ഒരു ഒരു ഡെത്ത് സെൻറ്റൻസ് എന്നുള്ളത് മാറ്റി നിർത്തിയിട്ട് ആ പ്രതിക്ക് തക്കതായ ശിക്ഷ, ഉചിതമായ ശിക്ഷ വരത്തക്ക രീതിയിൽ ആ കൺസിക്യൂട്ടീവ് കൺകറൻ്റ്ലി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ തീർച്ചും നിരാശനായിരുന്നേനെ. പക്ഷേ ഇത് കൺസിക്യൂട്ടീവ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ഉചിതമായിട്ടൊരു ശിക്ഷ തന്നെയാണ്.
ഈ പ്രതിഭാഗം പറയുന്ന ഈ വ്യക്തിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ട്,
അല്ല, ആ ഭാഗങ്ങളൊക്കെ ഓൾറെഡി കഴിഞ്ഞു. ഇദ്ദേഹത്തിന് ഈ കുറ്റകൃത്യം ചെയ്യുന്ന സമയത്ത് മാനസിക പ്രശ്നങ്ങളില്ല എന്നുള്ളത് ഓൾറെഡി തെളിവിൽ വന്നു കഴിഞ്ഞു. ഇപ്പോൾ വന്നിരിക്കുന്നത് ഇപ്പം ട്രീറ്റ്മെൻറ്റിലാണെന്നുള്ളൊരു ക്രൈറ്റീരിയ ഉണ്ട്. അത് ചിലപ്പോൾ കോടതി കൺസിഡർ ചെയ്തിരിക്കാം.
വരുത്തി തീർത്തതാണോ അത്?
എങ്ങനെ
അത് വരുത്തി തീർത്തതാണോ?
ഡിഫൻസ് കാര്യം കഴിഞ്ഞാൽ മാനസിക പ്രശ്നം എന്താണെന്നുള്ളത് ആർക്കും വരുത്തി തീർക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അത് കണ്ടുപിടിക്കാൻ ഇന്നേവരെ നമ്മുടെ ലോകത്തിലെ ആ ഒരു ഡോക്ടർമാർക്ക് പലർക്കും കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് മാനസിക പ്രശ്നം എന്താണ്. അത് ഡോക്ടറിൻ്റെ എവിഡൻസിൽ വന്നിട്ടുണ്ട്. ഇത് അഭിനയിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ഇത് കണ്ടുപിടിക്കാൻ പറ്റുന്നൊരു കാര്യമില്ല. പക്ഷേ അദ്ദേഹം ഇത്രയും വർഷങ്ങളായിട്ട് ട്രീറ്റ്മെൻറ്റിലായിരുന്നു എന്നുള്ളത് ഈ ഒരു ഈ ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റകൃത്യം കമ്മിറ്റ് ചെയ്തതിന് ശേഷം ട്രീറ്റ്മെൻറ്റിലായിരുന്നു എന്നുള്ളത് സത്യമാണ്.
എന്തായാലും പ്രതിക്കെതിരെ കൊലക്കുറ്റം, തെളിവ് നശിപ്പിക്കൽ, വീട് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ നിലനിൽക്കുന്നതാണ് എന്ന് കോടതി വിധിച്ചിട്ടുണ്ട്. പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് ജീവപര്യന്തമായി വിധിച്ചിരിക്കുകയാണ്. പിതാവ് പ്രൊഫസർ രാജാ തങ്കം, മാതാവ് ഡോക്ടർ ജിൻ പത്മ, സഹോദരി കരോളിൻ ജീൻ പത്മയുടെ ബന്ധു ലളിത എന്നിവരെയാണ് kedal jeanson raja കൊലപ്പെടുത്തിയത്. കുടുംബങ്ങളുടെ ആത്മാവ് ശരീരം വിട്ട് സ്വർഗത്തിലേക്ക് പറന്നു പോകുന്ന സാത്താൻ സേവയ ആസ്ട്രൽ പ്രൊജക്ഷന്റെ ഭാഗമായാണ് താൻ കൊലപാതകം നടത്തിയത് എന്നാണ് കേദൽ പോലീസിന് നൽകിയ കുറ്റസമ്മതമൊഴിയിൽ പറഞ്ഞിരുന്നത്. പിന്നീട് മൊഴി മാറ്റിയ കേദൽ പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യത മാത്രമുള്ള തന്നോട് വീട്ടുകാർ കാണിച്ച നിരന്തര അവഗണനയാണ് കൊലപാതകത്തിന് പ്രേരിപ്പിച്ചത് എന്നും പറയുകയും ചെയ്തിരുന്നു. മനഃശാസ്ത്രജ്ഞർ കേദലിന് ഒരു പ്രത്യേകതരം മാനസിക രോഗമാണ് എന്ന് ആദ്യം കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒൻപതിനാണ് കേദൽ ഈ ഒരു വലിയൊരു നാടിനെ നടുക്കിയ ഒരു ഈ ഒരു കുറ്റകൃത്യം നടത്തിയത്. എന്തായാലും രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഇപ്പോഴാണ് ഈ ഒരു കേസിൽ വിധി വന്നിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.